എന്തുവായിരുന്നു ചെയ്തുകൊണ്ടിരുന്നേ?
എനിക്കിപ്പോ വയസ്സ് 82 ആയി.
പേരെങ്ങനായിരുന്നു?
എന്റെ പേര് സുമതിക്കുട്ടിയമ്മ.
സുമതിക്കുട്ടിയമ്മ.
മുരണി UPSലെ അഡ്മിഷൻസ് ആയിരുന്നു.
ഓ, അമ്മ ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു, HM ആയിരുന്നു.
HM ആയിരുന്നു. ഓക്കെ. ഇവിടെ ഇപ്പൊ റിട്ടയർ ആയിട്ട് എത്ര നാളായി?
98-ൽ റിട്ടയർ ആയത്.
റിട്ടയർ ആയതാ. അന്ന് തൊട്ട് ഇവിടെ തുടരുന്ന ഒരു ശീലമുണ്ട്.
ഉണ്ട്.
റോഡിൽ കൂടെ പോകുന്ന വഴിയെ പോകുന്നവർക്കെല്ലാം ഒരു കുടത്തിൽ വെള്ളം നിറച്ച് വെച്ച് കൊടുക്കുന്ന
വെക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഞാൻ ഈ വായനയ്ക്കും ഈശ്വര പ്രാർത്ഥനയ്ക്കും അമ്പലങ്ങളിലൊക്കെ പോകുമേ. അപ്പൊ ഈ പുറത്തുനിന്ന് വെള്ളം കുടിക്കുന്ന ഒരു സ്വഭാവമില്ല. അപ്പൊ ഈ കോട്ടയത്ത് ബേക്കർ ജംഗ്ഷനിലൊക്കെ അവിടെ ബസ് കാത്തിരിക്കുമ്പോ പരവേശമാണ്. ഇവിടെ വരുമ്പോ എനിക്കറിയാം ഞങ്ങളുടെ ഈ പഠിക്കൽ എന്ന് പറഞ്ഞാൽ ഒരു തണലും ഇല്ല, ഇവിടെ തുള്ളി വെള്ളം കിട്ടത്തുമില്ല. അങ്ങനെ മനുഷ്യൻ ഇത്രയും കടന്നു പോകുമ്പോ ഞാൻ ഓർക്ക് ഈശ്വര, ഞാൻ അതിൽ നിന്നുള്ള ഒരു വെപ്രാളം. അപ്പം എന്തായാലും വേണ്ടില്ല, ഒരു അവിടെ വെള്ളം കൊണ്ട് വെക്കുകയാണ് കൊണ്ട് കലത്തിക്കൊണ്ട് വെള്ളം വെക്കും.
എന്നും ആ ശീലം തുടരുന്നുണ്ട്
വർഷങ്ങളായിട്ട്. ഒരു 98, കൃത്യം ഡേറ്റ് ഒന്നും ഞാൻ ഓർക്കുന്നില്ല, എന്നാലും 2000 മുതൽ ഒന്ന് കൂട്ടാം.
എന്താണേലും നമുക്ക് വഴിയെ പോകുന്നവർക്ക് നല്ലൊരു ആശ്വാസമാണ്.
അതെ അതെ.
നമ്മുടെ ഈ നേരത്തെ എനിക്ക് തോന്നുന്നു അവിടെ ഒരു ഇതില്ലായിരുന്നു, ഷെഡ് പോലെ.
ഷെഡ് പോലെ അത് ഒരു കൊല്ലത്തോളം ഇങ്ങനെ 3 കല്ലും വെച്ച് ഇതും വെച്ചായിരുന്നു. അപ്പൊ ഈ പട്ടിയോ വല്ലോ ഒരു വൃത്തികേടാക്കണ്ടെന്ന് വിചാരിച്ച് അപ്പം എന്റെ മോനിപ്പോ അസിസ്റ്റന്റ് ഡയറക്ടറാ ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ. ഇപ്പൊ കൊച്ചിയിലായിരുന്നു, ഇപ്പൊ ചെന്നൈയിലേക്ക് ട്രാൻസ്ഫർ ആയി.
ഏത് സെക്ഷനിലാണ്?
ഹോം മിനിസ്റ്ററുടെ ഹിന്ദി ടീച്ചിങ് സ്കൂളിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറാ.
ഓ ശരി ശരി.
അവനും എന്റെ വൈഫും ആ ഡിപ്പാർട്ട്മെന്റാ.
ഈ വെള്ളമൊക്കെ എടുത്തു വെക്കുന്നവരാ കുടത്തിൽ അവിടെ?
ഞാൻ തന്നെയാണ്, ഇവിടെ വേറെ ആരും ഇല്ല. മോക്കാണെങ്കിൽ ഒത്തിരി പണിയുണ്ട്. ആ പണി സ്കൂളിൽ വെളുപ്പിനെ പോണം. കന്നുകാലി അവളുടെ ഇഷ്ടത്തിനായി കന്നുകാലി എന്ന് തൊട്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതുകൊണ്ട് ആദായത്തിന് ഉദ്ദേശിച്ചല്ല, സന്തോഷത്തിന്.
നമ്മുടെ ഒരു സന്തോഷത്തിന് ഒക്കെ മിൽമായി കൊടുക്കാറുണ്ടോ അതോ
പാലുകൾ വീട്ടുകൾ 10-30 പേർക്ക് പാല് കൊടുക്കുന്നുണ്ട്.
ഓ ശരി ശരി.
പാലുള്ള പശുക്കളാ, 3 പശുക്കളാ. മിൽമയിലും കൊണ്ടുപോകും, ഇവിടെ ആവശ്യക്കാർക്കും കൊടുക്കും, മിൽമയിലും കൊണ്ടു കൊടുക്കും.
നമുക്കെന്നാ കുടത്തിന്റെ അങ്ങോട്ടൊന്ന് പോയി അതൊന്ന് കാണിച്ചു തരാം.
അതൊക്കെ ഞാൻ വെള്ളം ഇവിടുന്ന് കോരി കൊണ്ടുപോയി. ഇപ്പൊ എനിക്ക് കൊണ്ട് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. 2000 ആണ്ട് മുതൽ പെൻഷൻ 98 പെൻഷൻ പറ്റി. അപ്പോഴും ഞങ്ങൾക്ക് വഴിയെ പോകുന്നവർക്കൊരു സഹായം.
വെള്ളം വെക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഒരു പ്രത്യേക ഒരു തറയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ കുടിവെള്ളം എന്നൊരു ബോർഡും കൂടെ ബോർഡ് കല്ലേ കൊത്തി വെച്ചിട്ടുണ്ട്. എനിക്കൊന്ന് പുറമേ നിന്നുള്ള ചപ്പോ അങ്ങനത്തെ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി ഒരു മറ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ പട്ടി അങ്ങനത്തെ സാധനങ്ങളൊന്നും തള്ളിയിടാതിരിക്കാൻ വേണ്ടി അവിടെ ഒരു വേലിയും കൂടെ കെട്ടിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ ആൾക്കാർക്ക് വേണ്ടി കുടിവെള്ളത്തിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എന്നറിയാമോ, സംഭാരമൊക്കെ 2-3 പാത്രത്തിൽ വെച്ചപ്പോഴേ പാത്രം കഴുകാൻ എടുത്തോണ്ട് പോയ വഴി പിന്നെ കൊണ്ടുവച്ചില്ല, ഞാനില്ലായിരുന്നു.
പിന്നെ ഇത് 20 വർഷത്തോളമായിട്ട് നമ്മളിത് ചെയ്യുന്നുണ്ട് ഈ പ്രവൃത്തി.
അത് രേഖാമൂലമായിട്ടാണ് എല്ലായിടത്തും. ഇവരുടെ മനോരമക്കാരുടെ ഒരു ലേഖനം പോലും എന്റെ കയ്യിലിരിപ്പുണ്ട്, പത്രത്തിൽ വന്നത്. ആ പത്രം പേപ്പർ കാട്ടിങ് എടുത്ത് വെച്ചത് ചുമ്മാ.
ശരി.
പിന്നെ ഇത് നമ്മൾ എന്നും നമ്മൾ കിണറ്റിലെ വെള്ളം തന്നെയാ കൊണ്ടുവെക്കുന്നത്. കിണറ്റിലെ വെള്ളം തന്നെയാ കൊണ്ടുവെക്കുന്നത്.
നല്ല ആഴമുള്ള കിണറാണ്, അത് നല്ല വെള്ളമാണ്, നല്ല കിണറ്റ് വെള്ളം തന്നെയാണ്. ഞങ്ങൾ ഉപയോഗിക്കുന്ന വെള്ളം തന്നെ അവിടെ കൊണ്ടുപോയി.
ഇത് മെയിൻ ഒരു റോഡ് തന്നെയാണ്. നമുക്ക് മല്ലപ്പള്ളിയിൽ നിന്ന് വായ്പൂര് അങ്ങനെ റാന്നി ആ ഭാഗത്തോട്ടൊക്കെ പോകുന്ന ഒരു മെയിൻ റോഡാണ്. അപ്പൊ അതിന്റെ ഒരു അരികത്ത് തന്നെ ആ വീട് വരുന്നത്. അവിടെ തന്നെ അതിന്റെ ഫ്രണ്ടിലായിട്ട് തന്നെയാണ് ഈ ഒരു ആൾക്കാർക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഈ സംഭവങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് ഇതിനിവിടെ എന്നും കൊണ്ട് വെക്കുന്നതിന് ഇച്ചിരി പ്രയാസമുണ്ടോ ഇപ്പം?
ഇപ്പൊ എടുത്ത് കുറേശ്ശെ കൊണ്ടൊഴിക്കത്രേ ഉള്ളൂ. വയ്യ.
കുറച്ച് കുറച്ചായിട്ട് കൊണ്ട് ഒഴിക്കുക ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് വെള്ളം
ചിലപ്പോ അങ്ങ് മറിഞ്ഞു പോയി ഞാനേ വീഴും വീണു പോകും. വയസ്സ് 81 82 ആകും.
അതെ അതെ.
നല്ല തണുത്ത വെള്ളമാണ്.
തന്നെയല്ലേ, കിണറിന് ഒത്തിരി ആഴമുണ്ട്.
അതെ അതെ.
ഈ നെല്ലിപ്പല കിട്ടാ അതിന്റെ അവിടെ ഭയങ്കര സംതൃപ്തിയാ കുടിച്ചു കഴിയുമ്പോ.
അതെ അതെ. ആ അല്ല, ഇത്രയും നല്ല നമുക്ക് ഈ പ്രദേശം വന്നു കഴിഞ്ഞാൽ ഒരു ചൂടില്ല, എന്ന് വെച്ചാൽ നല്ല തണുപ്പുമാണ്. അതിന്റെ കൂടുതൽ ഇവിടെ മൺകുടത്തിൽ വെള്ളം.
എനിക്ക് അഭിമാനിക്കാനുണ്ട്. ഈ ബദാം ഉണ്ടല്ലോ, ഈ ബദാം ഇവിടെ ഒന്ന് എന്റെ സ്കൂളിന് പെൻഷൻ പറ്റിയ 98-ല് പെൻഷൻ പറ്റിയപ്പോ ഒരു ബദാം ഇവിടെയും കൊണ്ടുവച്ചു, ഒരെണ്ണം രണ്ടെണ്ണം സ്കൂളിലും വെച്ചു.
അതെ, അതെ. ആ
ആ ബദാം അവിടെ സ്കൂളിലാണേലും അത് അതുപോലെ പ്രയോജനപ്പെട്ടു.
മിക്ക ആൾക്കാരും ദാഹം വരുമ്പോ നമുക്ക് 20 രൂപ മുടക്കി ഒരു നാരങ്ങ വെള്ളം കുടിക്കുന്നതിന് പകരം അതിനേക്കാൾ നല്ലൊരു ശുദ്ധമായിട്ടുള്ള ജലം നമ്മുടെ കൺമുന്നിൽ കിട്ടുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ലത്.
കുപ്പിവെള്ളമാണ് എല്ലാവർക്കും ആശ്രയമായിട്ടുള്ളത്.
അതെ, അതിനേക്കാളൊക്കെ എന്ത് നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ് നമ്മൾ കുടിക്കുന്നത്.
ഇഷ്ടംപോലെ ആൾ കൊണ്ടുവയ്ക്കുന്നതിനോടൊക്കെ തീരും. അങ്ങനെ കാര്യമുണ്ട്. ദൂരെ നിന്നൊക്കെ വാഹനത്തെ വന്നു ഈ ആലപ്പുഴ അവിടെയൊക്കെ ഈ നല്ല വെള്ളം അവർ കാണുന്നില്ലല്ലോ.
അതെ.
എന്തോരം
അല്ല, ഈ ചൂട് സമയത്ത് നമുക്ക് വെള്ളം കിട്ടാൻ വേണ്ടി ആൾക്കാർ ഇത്രയും ചൂടാ, അതുപോലെ ചൂടാ. അപ്പൊ അത് സമയത്ത് നമുക്കൊരു വലിയൊരു ഉപകാരമാണ്.
പിന്നെ
ഒന്ന് ഒരു റോഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും ഒരു വീട്ടിലോട്ട് കയറി ചെന്നിട്ട് ചോദിക്കാൻ ഒരു ബുദ്ധിമുട്ട് തോന്നും. അപ്പം
ഇപ്പോഴത്തെ കാലത്ത് ഒരു വീട്ടിൽ ആള് ഒന്നും ഇല്ലാത്ത വീട്ടിലാണെങ്കിൽ ഞാൻ തന്നെ ഉള്ളെങ്കിലുണ്ട്
ഇല്ല, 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 ഒരിക്കലും. ഒരിക്കലും ബുദ്ധിമുട്ടാ. അപ്പം ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ചോദിക്കാൻ ബുദ്ധിമുട്ടാ. അമ്മ ചെയ്യുന്ന നല്ലൊരു ഉപകാരമാണ്. അത് എന്നും എല്ലാവർക്കും ഒരു പാഠമാകും.
ഞങ്ങളുടെ വീഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you, thank you.
Okay.